ഹായ് ഡിയേഴ്സ്, ഈ കാണുന്ന പുത്തൻ ചെടിയാണ് കേട്ടോ Gmelina Philippensis. ഈ ഒരു ചെടി നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് കൊണ്ടുവരുന്നത്. നമ്മുടെ വീഡിയോസിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. ഇതിന് നമ്മൾ പാരറ്റ് ബീക്ക് എന്നും പറയാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ മുകളിലുള്ള ആ ഒരു ബ്രാക്സ് പോലത്തെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ശരിക്കും ഹാർഡായിട്ടുള്ള പാരറ്റിൻ്റെ ആ ഒരു കൊക്കിൻ്റെ ഭാഗം പോലെയാണ് ഉണ്ടാവുക. ഇതൊരു സെമി ക്രീപ്പറാണ്. വലുതാവും തോറും ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു മദർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല ഹാർഡായിട്ട് പോയിട്ട് അതിൽ നിന്നിങ്ങനെ താഴേക്ക് ഹാങ് ചെയ്താണ് ഇതിൻ്റെ തണ്ടുകൾ വളർന്നു വരിക. ഇപ്പോൾ നമുക്കങ്ങനെ തോന്നില്ല, നല്ലൊരു ഷ്രബായിട്ട് തന്നെയാണ് നമുക്കിത് കാണുമ്പോൾ തോന്നുക. നമുക്കത് പോട്ടിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ വളരെ മനോഹരമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടായി വരുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ അധികം എവിടെയും കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റാണ്, വളരെ റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ലെങ്ത്തിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടായി വരിക. ദാ ഇതുപോലെ ഓരോ ലെയറായിട്ട് വന്ന് അതിൽ നിറച്ചും പൂക്കളുണ്ടാവുകയാണ് ചെയ്യുന്നത്. നല്ല യെല്ലോ കളറിലാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടായി വരുന്നത്. ഒരു ആർച്ചിൻ്റെ ഷേപ്പിലൊക്കെ നമുക്ക് നല്ല മനോഹരമായിട്ട് പടർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഹാർഡി ആയിട്ടാണ് ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ഉണ്ടാവുക. ലീഫിൻ്റെ ഷേപ്പും കണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിൻ്റെ രണ്ട് പ്ലാന്റിൻ്റെയും ഒരു പ്ലാന്റിൻ്റെയും ഓഫർ റേറ്റ് നമ്മൾ പറയുന്നുണ്ട്. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ ഒരു പ്ലാന്റ് വാങ്ങുന്നതിനേക്കാൾ ലാഭമാണ് രണ്ട് പ്ലാന്റ് വാങ്ങുന്നത്. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അധികം ആരുടെയും കയ്യിൽ ഈ ഒരു പ്ലാന്റ് കാണാൻ സാധ്യതയില്ല. ചെറുതായിരിക്കുമ്പോൾ മുതലേ വെയിലത്ത് വെച്ചിട്ടാണ് ഈ പ്ലാന്റ് നമ്മൾ വളർത്തേണ്ടത്. കമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. പക്ഷേ വേര് പിടിച്ച് കിട്ടാൻ നല്ല സമയമെടുക്കുകയും ചെയ്യും. അധികം അങ്ങനെ പിടിച്ച് കിട്ടാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും ചെറിയൊരു നനവ് പോട്ടി മിക്സിൽ ഉണ്ടാവാനും എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റുമാണ് കേട്ടോ. നമുക്കിതിൻ്റെ സിംഗിൾ പ്ലാന്റ് സൈസ് ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ മണ്ണ് കളയാതെ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും രണ്ട് പ്ലാന്റ് ആണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്കുമാണ് നമ്മളിത് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്നുകിൽ പ്ലാന്റിൻ്റെ നെയിമോ അല്ലെങ്കിൽ ഇതിൽ നിന്നെടുത്തൊരു സ്ക്രീൻഷോട്ടോ വാട്സപ്പിലേക്ക് അയച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓളാക്കി ഇടുക. അപ്പോൾ നമ്മളിടുന്ന ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.